സി പി ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി എസ് രാജേന്ദ്രനൊപ്പം ബി ജെ പിയിൽ ചേർന്ന സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജി എൻ ഗുരുനാഥൻ. ജില്ലയിലെ മുതിർന്ന നേതാക്കളെയെല്ലാം സലീംകുമാർ ഇല്ലാതാക്കുന്നു. കെ കെ ശിവരാമനെയും മാത്യു വർഗീസിനെയും പ്രിൻസ് മാത്യുവിനെയും ഒതുക്കി. തന്നെയും പുറത്താക്കാൻ നീക്കം നടത്തി. പീരുമേട് എംഎൽഎ വാഴൂർ സോമന് ഹൃദയാഘാതമുണ്ടായത് സലീംകുമാറിന്റെ ടോർച്ചർ മൂലമെന്നും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നും അതിനാലാണ് ബി ജെ പിയിൽ പോയതെന്നും ജി എൻ ഗുരുനാഥൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികുളം എംഎൽഎ ആയിരുന്ന എസ് രാജേന്ദ്രനൊപ്പം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന ജി എൻ ഗുരുനാഥൻ തിരുവനന്തപുരത്തെ ബിജെപി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണിപ്പോൾ സിപിഐ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗമായ എം വൈ ഔസേപ്പിനുമെതിരെ ഗുരുതര ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കെ സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം മുതിർന്ന നേതാക്കളെയെല്ലാം പുറത്താക്കുന്നതിനുള്ള നീക്കമാണ് നടത്തുന്നത്. മാത്യു വർഗീസിനെ പുറത്താക്കുന്നതിനെ എതിർത്തവരെയെല്ലാം സലീംകുമാർ കൈകാര്യം ചെയ്തെന്നും ഗുരുനാഥൻ.
സലീം അത് മാത്രമല്ല, തനിപ്പെട്ട മുറയിൽ സലീം வந்து സീനിയർ നേതാക്കളെ അവഗണിക്കുക. മാത്യു വർഗീസ് അവിടെ இருந்து வருது, அதை പുറത്താക്കാൻ പാടില്ല, സസ്പെൻഡ് മാത്രമേ ചെയ്യണം. കാരണം എന്നാൽ അവർ ഒരു പരാതിക്ക് കൊടുക്കാൻ കൂടെ പോയിன்ற ഒരേ ആരോപണം മാത്രമേ ഉള്ളൂ. അതിന് അത്ര വലിയ ശിക്ഷ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ, ശിവറാം സഖാവ്, രായക്കാട് പ്രിൻസ് മാത്യു, മുത്തുപ്പാണ്ടി, ബാലസ്വാമി, ഈ അഞ്ച് പേർ അത് എതിർത്തു. ഈ അഞ്ച് പേരെയും ഇപ്പോൾ ഇവന്മാർ കസാഫ് ചെയ്തു. ഒന്ന് വാഴൂർ സോമനെ മരിക്കും വരെ ഇവർ അവർക്കെതിരായിട്ട് എപ്പോഴും പരാതിയായിരുന്നു. അവർ മരിച്ച പിന്നീട് ഇവർ അടങ്ങി.
സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം ഓരോരുത്തരായി പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നു. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ സലീം വന്ന പിന്നീട് ഈ പാർട്ടിയിൽ നിന്ന് ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കുക. ഓരോരുത്തരായിട്ട് ഡിസി മെമ്പർമാർ, എഐടിസിയിലെ ജില്ലാ കമ്മിറ്റിയിലും സ്റ്റേറ്റ് ലെവലിലെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി വരെ ഇരുന്നവർ എല്ലാവരും ഓരോരുത്തരും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. പരാതി കഴിഞ്ഞ മാസം 30-ാം തീയതി ഞാൻ സഹ പ്രണയ് വിശ്വത്തിനും അതേപോലെ ഈ ജില്ലാ ചാർജുള്ള സഖാവ് ടി ജെ ആഞ്ചലസും കൊടുത്തു. അതിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ നോക്കി, ഒരു പരിഹാരവും ഉണ്ടായില്ല. അവർ ഫോണിൽ വിളിച്ച് പറയും, നമ്മൾ പോയി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്. അവർ ഒരു അവസരം കൊടുത്തില്ല.
സിപിഐയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ബിജെപിയിലേക്ക് എത്തുമെന്നും അത് ആരൊക്കെയെന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും വരുന്ന 8-ാം തീയതി മൂന്നാറിൽ നടക്കുന്ന ബിജെപി പൊതുയോഗത്തിൽ വെച്ചത് ബോധ്യപ്പെടുമെന്നും ഗുരുനാഥൻ പറഞ്ഞു.
രാജീവ് ചന്ദ്രജിയും മറ്റ് തമിഴ്നാട്ടിലുള്ള അവിടെ ബിജെപി നേതാവും അവിടെ നയനാർ നാഗേന്ദ്രനും ഇവിടെ വരുവാൻ. അപ്പോൾ 8-ാം തീയതി ഞങ്ങൾ മൂന്നാറിൽ പൊതു സമ്മേളനവും പ്രകടനവും വെച്ചിട്ടുണ്ട്. അന്ന് അറിയാം ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാരെ കുറിച്ച് അന്ന് അറിയാം. ഇപ്പം ഞാൻ പറയണ്ട, ഇപ്പം പറഞ്ഞാൽ അവർ അത് പോയി തടയാൻ നോക്കും.
അത് ഇപ്പം പറയണ്ട, അത് സസ്പെൻസ് ആയിരിക്കട്ടെ. നിങ്ങൾക്ക് ഇനി എന്താ ഒരു 10-15 ദിവസമല്ലേ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഞങ്ങളുടെ കൂടെ നൂറുകണക്കിന് ഉണ്ട്. ஆனால் അത് എത്രன்னு ഇപ്പം ഞാൻ പറയില്ല. യാരാര് ഏതിന് യാരാര് എൻ്റെ കൂടെ വരുന്നു ഇപ്പം ഞാൻ പറയില്ല. അത് സസ്പെൻസ് ആയിക്കോട്ടെ.
അതേസമയം ജി എൻ ഗുരുനാഥൻ ബിജെപിയിലേക്ക് പോയതിനെ സംബന്ധിച്ചും മറ്റു പ്രവർത്തകർ ബിജെപിയിലേക്ക് പോകുമെന്ന ഗുരുനാഥന്റെ പ്രതികരണത്തിലും സിപിഐ ജില്ലാ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Cityvision, Rajakkad.